ചുറ്റികയുമായി ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിലെത്തി ആംബുലൻസ് ഡ്രൈവറുടെ പരാക്രമം. ആംബുലൻസ് ഡ്രൈവർ മുജീബിനെതിരെ ആശുപത്രി അധികൃതർ പരാതി നൽകിയെങ്കിലും പോലീസ് ഇതുവരെയും കേസെടുത്തിട്ടില്ല.
വെള്ളിയാഴ്ച രാവിലെ 7:30-ക്കാണ് നാടകീയ സംഭവം. ചുറ്റിക പിന്നിൽ ഒളിപ്പിച്ചായിരുന്നു മുജീബ് നിലമ്പൂർ ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിയത്. നേരെ അത്യാഹിത വിഭാഗത്തിലേക്ക് കയറി. ഡോക്ടർമാരെയും നഴ്സുമാരെയും ഒക്കെ പിടിച്ചുമാറ്റിയും സെക്യൂരിറ്റിയെ തള്ളിയുമൊക്കെ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. ജീവനക്കാരും ആശുപത്രിയിലെത്തിയവരും ചേർന്ന് ബലം പ്രയോഗിച്ചാണ് മുജീബിനെ ആശുപത്രിക്ക് പുറത്തേക്ക് മാറ്റിയത്. ഇന്നലെ രാവിലെ 7 മണിയോടെ ആശുപത്രിക്ക് പുറത്ത് മുജീബും മറ്റൊരു ആംബുലൻസ് ഡ്രൈവർ അസ്കറുമായി അടിപിടിയുണ്ടായിരുന്നു. തോളലിന് പരിക്കേറ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച അസ്കറിനെ തേടിയാണ് മുജീബ് എത്തിയത്. ഡ്യൂട്ടി ഡോക്ടർ അറിയിച്ചതിനെ തുടർന്ന് ആശുപത്രി സൂപ്രണ്ട് നിലമ്പൂർ പോലീസിൽ പരാതി നൽകി. എന്നാൽ പോലീസ് FIR register ചെയ്യാൻ തയ്യാറായിട്ടില്ല. 24 മലപ്പുറം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.